ഹലോ ഗൈസ്, ഞങ്ങൾ വീണ്ടും വന്നിരിക്കുന്നു പുതിയൊരു വിഭവമായി. ഇന്നുണ്ടാക്കാൻ പോകുന്നത് കുമ്പളപ്പമാണ്. അതിലേക്ക് ആവശ്യമായത് പഴുത്ത ചക്ക വേവിച്ചത്, അരിപ്പൊടി, ശർക്കര, ഏലക്കായ, തേങ്ങാക്കൊത്ത്, നെയ്യ്. നമുക്ക് വിഭവം തയ്യാറാക്കാം. കുമ്പളത്തിലേക്ക് കുമ്പളപ്പത്തേക്ക് ഞങ്ങൾ ശർക്കര വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കുമ്പളപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉരുളി ഗ്യാസിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് നെയ്യാണ്. നമുക്ക് കുമ്പളപ്പത്തിലേക്ക് ആവശ്യമായ നെയ്യ് ചേർക്കാവുന്നതാണ്. ഉരുളിയിൽ ഒഴിക്കുക ആവശ്യമായ നെയ്യ്. ഞങ്ങൾ കുറച്ചൊക്കെ നെയ്യ് യൂസ് ചെയ്യുന്നവരാണ്, അത്യാവശ്യം നെയ്യൊക്കെ ഉപയോഗിക്കുന്നവരാണ്. ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച്. നെയ്യ് ചൂടായതിന് ശേഷം നമ്മൾ തേങ്ങ അവിടെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ കൊത്തുകളാക്കി വെച്ചത് നെയ്യിലേക്ക് ഇടുക. തേങ്ങ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച്, നമുക്ക് ചക്ക വേവിച്ചത് എത്രത്തോളം ഉണ്ടോ, അരിപ്പൊടി എത്ര യൂസ് ചെയ്യണോ അതിനൊക്കെ അനുസരിച്ച് തേങ്ങ ചേർത്താൽ മതി. ചിലവർക്ക് തേങ്ങ ഇഷ്ടാവില്ല, ചിലവർ ചിരകിയിട്ടാണ് ചേർക്കുക, ചിലവർ തേങ്ങാപ്പാൽ ചേർക്കും. ഞങ്ങൾ തേങ്ങാക്കൊത്താണ് ഇതിലേക്ക് യൂസ് ചെയ്യുന്നത്. തേങ്ങ നന്നായി മൂക്കേണ്ട ആവശ്യമൊന്നുമില്ല, തേങ്ങ വെറുതെ ഒന്ന് ഇളക്കിയാൽ മതി. കുമ്പളപ്പത്തേക്ക് തേങ്ങ അധികം മൂക്കൊന്നും വേണ്ട. അതിലേക്ക് നമ്മൾ ചക്ക വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് മിക്സിയിൽ അടിച്ചിട്ട് നല്ല കുഴമ്പ് രൂപത്തിലാക്കിയിട്ടുണ്ട്. അത് നമുക്ക് ഉരുളിലേക്ക് ഇടാം. ചക്ക നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വേവിച്ച ചക്ക നമ്മൾ മിക്സിയിലേക്ക് അടിക്കുക. എന്നിട്ട് അത് നമ്മൾ ഉരുളിയിലേക്ക് ചേർക്കാവുന്നതാണ്. ഇത് നന്നായി ഇളക്കുക. ആ നെയ്യും തേങ്ങാക്കൊത്തും ചക്കിനൊക്കെ നന്നായി നെയ്യിനോട് കൂടി സെറ്റാവണം. നന്നായി ഒന്ന് ഇളക്കുക. കുമ്പളപ്പത്തിലേക്ക് നമ്മൾ ശർക്കരപ്പാനി നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടാറിയതിന് ശേഷം ഒരു അരിപ്പയിൽ അരിച്ചിട്ട് നമുക്ക് ഈ ചക്ക വേവിച്ചതിൽ ചേർക്കാവുന്നതാണ്. നമ്മൾ ഉരുളിയിൽ ഇപ്പോൾ വരട്ടി വെച്ച ചക്കയില്ലേ, അതിലേക്ക് ശർക്കരപ്പാനി ചേർക്കുക. നമ്മൾ ശർക്കരപ്പാനി തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ശർക്കര ചേർക്കാവുന്നതാണ്. ഇനി നമ്മുടെ വരട്ടി വെച്ച ചക്കയും ശർക്കരപ്പാനിയും കൂടി നന്നായി ഇളക്കി ചേർക്കാവുന്നതാണ്. അതിലേക്ക് നന്നായി ഇളക്കി ചേർക്കുക.
ഒന്ന് വേവണം. ഇളക്കി നന്നായി ഒന്ന് വേവിട്ട് നന്നായി ഇളക്കി ഒന്ന് വേവണം. അധികം വേവൊന്നും വേണ്ട, അതിൻ്റെ അതൊന്ന് ഉടച്ച് ചേർക്കാവുന്നതാണ്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ഏലക്കായ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ആ ഏലക്കായ പൊടി ചേർക്കാവുന്നതാണ്. കുമ്പളപ്പം ഞങ്ങൾ പ്ലാവിൻ്റെ ഇലയിലാണ് ഉണ്ടാക്കുന്നത്. ഓരോരുത്തർക്ക് ഇഷ്ടമായ ഇലയിൽ ഉണ്ടാക്കാം. വാഴൻ്റെ ഇലയിലോ പ്ലാവിൻ്റെ ഇലയിലോ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കാം. അതിലേക്ക് നമ്മൾ നന്നായി ഇളക്കിയ ശേഷം ഏലക്കായ പൊടി ചേർത്തിട്ട് നന്നായി ചക്കയും തേങ്ങാക്കൊത്തും നെയ്യും ഏലക്കായ പൊടിയും ശർക്കരപ്പാനിയൊക്കെ നന്നായി ഇതിലേക്ക് സെറ്റായിട്ടുണ്ട്. ഉരുളിയിൽ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി അരിപ്പൊടി ചേർത്തിട്ട്, അരിപ്പൊടി നമ്മൾ നമ്മൾ ചക്കയ്ക്ക് അനുസരിച്ച് അരിപ്പൊടി ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചിലവർക്ക് ചക്ക മുൻപന്തിയിൽ നിൽക്കണ്ട നിൽക്കണം, ചിലവർക്ക് ചക്കയുടെ ടേസ്റ്റ് അധികം പാടില്ല, കുറച്ചേ പാടുള്ളൂ, അരിപ്പൊടി മുന്തി നിൽക്കണം. അങ്ങനെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ ചേർക്കാവുന്നതാണ്. അതിലേക്ക് അരിപ്പൊടി ചേർക്കുകയാണ് നമ്മൾ. എന്നിട്ട് നന്നായി ഇളക്കി ഇളക്കി ചേർക്കണം അരിപ്പൊടി. അത് നമുക്ക് നല്ല കട്ടിയാവുന്നത് വരെ ഒന്ന് ചെറുതായിട്ട്, നല്ല കട്ടിയാവരുത്, എന്നാലും കട്ടിയാവണം കുറച്ച് ചേർക്കാവുന്നതാണ്. നമ്മുടെ കുമ്പളപ്പം ഇവിടെ ഉരുളിയിൽ സെറ്റാക്കി അരിയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ചൂടാറിയതിന് ശേഷം പ്ലാവിൻ്റെ ഇലയിൽ വെച്ചിട്ട് നമുക്കത് ഇഡ്ഡലി ചെമ്പിൽ ആവി കയറ്റിയിട്ട് തയ്യാറാക്കാം. ഇനി നമ്മുടെ കുമ്പളപ്പം നമുക്ക് പ്ലാവിൻ്റെ ഇലയിലേക്ക് നിറയ്ക്കാം. കുമ്പളപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സെറ്റാക്കി വെച്ച മാവ് ഒരു പ്ലാവിൻ്റെ ഇലയിലേക്ക് നിറയ്ക്കാം. പ്ലാവിൻ്റെ ഇല ഇങ്ങനെ കൂർപ്പിച്ചിട്ട് എന്ത് പച്ചീർക്കിളി കൊണ്ടാണ് നമ്മൾ അത് കുത്തി വെച്ചിരിക്കണത്. അങ്ങനെ നിറയണില്ല, നമ്മൾ പതുക്കെ നിറച്ച് നോക്കണം. ചെറിയ പ്ലാവിൻ്റെ ഇലയാണ് ഞങ്ങൾക്ക് കിട്ടിയത്, അത് മൂത്തിട്ടുണ്ട്. കുറച്ച് കുഴഞ്ഞ പ്ലാവിൻ്റെ ഇല വേണം, എന്നാലത് നന്നായിട്ട് ഇരിക്കുള്ളൂ. നമുക്ക് പ്ലാവിൻ്റെ ഇല കറക്റ്റായിട്ട് സെറ്റായി കിട്ടിയിട്ടില്ല, വലിയ ഇല ഇല്ല, ചെറുതാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അത് ഞങ്ങൾ പച്ചീർക്കിളി തെങ്ങിൻ്റെ ഓലയിൽ നിന്ന് ഞങ്ങൾ പച്ചീർക്കിളി ആണ് യൂസ് ചെയ്യുന്നത്. അതങ്ങനെ നിറച്ചിട്ട് നമുക്ക് ആ അത് ശരിയാവണില്ല, കുറച്ചൊക്കെ സെറ്റായിട്ടുണ്ട്. നിറച്ചിട്ട് ഇങ്ങനെ മടക്കിയിട്ട് പച്ചീർക്കിളി കൊണ്ട് ഒന്ന് കുത്ത്. ഒരു ചെറിയ തലപ്പാണ് എടുക്കുന്നത്, എങ്ങനെ കുത്തണമെന്നറിയില്ല, എന്നാലും ഒന്ന് കുത്തി വെക്കുക.
നമ്മളിവിടെ കുമ്പളപ്പം തയ്യാറാക്കാൻ വേണ്ടി പ്ലാവിൻ്റെ ഇലയിൽ കുമ്പളപ്പത്തിനുള്ള മാവ് നിറച്ചിട്ട് ഒരു ഇഡ്ഡലി ചെമ്പിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. അത് ഇനി പത്തോ പത്ത് മിനിറ്റ് പോരാ, ഒരു ഇരുപത് മിനിറ്റെങ്കിലും വേവാവണം. നമ്മൾ അത് ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചൊക്കെ വെച്ചിട്ട് അടച്ചു വെക്കാവുന്നതാണ്. ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. നമ്മുടെ കുമ്പളപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം അത് വേവായിട്ടുണ്ടോ നോക്കാം. ചൂടുണ്ട്. ഇതും കൊണ്ട് ഒരു പപ്പടക്കോലം എടുത്തിട്ട് കുത്തി നോക്കട്ടെ. എന്നാൽ നമുക്ക് മാവൊക്കെ ഇതിൽ പിടിക്കണില്ലെങ്കിൽ ആ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. കാണുമ്പോൾ വേവ് പാകമായ പോലെ ഉണ്ട്. നമുക്കിനി അത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ കുമ്പളപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല പാകത്തിന് വേവൊക്കെ ആയിട്ടുണ്ട്. നമുക്കതൊന്ന് തുറന്ന് നോക്കാം, എങ്ങനെയുണ്ടെന്ന് തുറന്ന് നോക്കാം. ആ അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചൂടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കഴിച്ചു നോക്കാം. ആവശ്യത്തിന് മധുരം എല്ലാം ഉണ്ട്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ശർക്കരയും നെയ്യും തേങ്ങയൊക്കെ ചേർക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Bye bye.